Hi friends, welcome back my YouTube channel Nafnees Happiness. അപ്പം നമ്മൾ ഇന്ന് കുറച്ച് ചെടികളൊക്കെ വാങ്ങിക്കാൻ പോവുകയാണ്. അപ്പം അതിനുവേണ്ടി നമ്മളിവിടെ ഇടപ്പള്ളി ടോളിലെ ചെടികളുള്ള ഷോപ്പിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒത്തിരി വെറൈറ്റീസ് ചെടികളൊക്കെ ഉണ്ട്. കളർ ചെടികൾ, അതുപോലെ തന്നെ 10 മണി ചെടികൾ, ടർട്ടിൽ വൈനൊക്കെ 40 രൂപയാണ് വരുന്നത്. ഇതുണ്ടോ, 10 മണികൾ തന്നെ വെറൈറ്റി ആയിട്ട് കുറച്ച് ഒത്തിരി കളേഴ്സൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് 30 രൂപയാണ് വരുന്നത്. പിന്നെ ക്രിസ്മസ് ട്രീ ഒക്കെ വരുന്നുണ്ട്. ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞു, അതൊക്കെ 100 രൂപ അങ്ങനെയൊക്കെയാണ് വരുന്നത്. ഈ ചെടി നമ്മൾ നേരത്തെ വാങ്ങിച്ചിട്ടുള്ളതാണ്, അത് 100 രൂപയാണ് വരുന്നത്. പിന്നെ ഇതൊക്കെ നമുക്ക് 50 രൂപ അങ്ങനെ റേഞ്ചിലാണ് വരുന്നത്. ഇതൊക്കെ നമുക്ക് 150 അങ്ങനെ റേഞ്ചിൽ വരുന്നതാണ്. കുറേ ചെടികളുണ്ട്. നമ്മൾ തക്കാളി, അതുപോലെ തന്നെ ഒത്തിരി ചെടി. ഇത് നമ്മൾ പായലുകളില്ലേ, അതാണ്. അതൊക്കെ 50 രൂപയാണ് അവിടെ വരുന്നത്. ഇത് 350 രൂപയുടെ ചെടിയാണ്. ഇതൊക്കെ നമുക്ക് 100 രൂപയാണ് ഈ ചെടി. ഇതൊക്കെ 100 രൂപയാണ് വരുന്നത്. കണ്ടില്ലേ, ഇതൊക്കെ നമുക്ക് 50 രൂപ അങ്ങനെ ഒത്തിരി റേഞ്ചിൽ വരുന്നുണ്ട്. പിന്നെ ഹാങ്ങിങ് പ്ലാന്റ്സ് ഒത്തിരി ഉണ്ട്. പിന്നെ ജമന്തിയൊക്കെ നമുക്ക് 100 രൂപ അങ്ങനെ വരുന്നുണ്ട്. ഇത് 100 രൂപ തന്നെയാണ് വരുന്നത്. പിന്നെ റോസൊക്കെ പല റേഞ്ചിൽ വരുന്നുണ്ട്. 40 വരുന്നുണ്ട്, 50 വരുന്നുണ്ട്, 100 അങ്ങനെ ഒത്തിരി വരുന്നുണ്ട്. ബഡ് ചെയ്തൊക്കെ നമുക്ക് വരുന്നത് 30 40 ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. നമ്മളിവിടുന്ന് 10 മണി ചെടി ഒരെണ്ണം എടുക്കുന്നുണ്ട്. ഇതുപോലെ ഒത്തിരി ചെടികളുണ്ട് അവിടെ. അത്യാവശ്യം കുറേ ചെടികളൊക്കെ ഉണ്ട്.
പിന്നെ അവിടെ തന്നെ നമുക്ക് ചെടിച്ചട്ടികൾ, നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ്സ് നടാനുള്ള ചെടിച്ചട്ടികൾ, അല്ലാതെ സാധാ ചെടിച്ചട്ടികൾ, അങ്ങനെ ഒത്തിരി ചെടിച്ചട്ടികളുണ്ട്. അതുപോലെ തന്നെ വളങ്ങളുണ്ട്, വളങ്ങൾ, കൊക്കോപീറ്റ്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ വെള്ളം സ്പ്രേ ചെയ്യാനുള്ളത്, അങ്ങനെ ഒത്തിരി സാധനങ്ങളുണ്ട്. അപ്പം നമ്മൾ കുറച്ച് ചെറിയൊരു വീഡിയോ ഒക്കെയാണ് ഇടുന്നത്. അപ്പം ഒത്തിരി ചെടികളുണ്ട്. അപ്പം നമ്മളിനി ചെടികളൊക്കെ ഇതാ വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ. അപ്പം നമ്മൾ വീട്ടിൽ ചെന്നിട്ട് ചെടികളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നിങ്ങൾ ഇവിടെ ഉള്ളവരാണെങ്കിൽ ഇവിടെ വന്ന് വാങ്ങിക്കുക. എന്ന് വെച്ചാൽ അത്യാവശ്യം വില കുറവാണ് ഇവിടെ വരുന്നത്. ഇതാ നമ്മൾ വീട്ടിൽ ഇതാണ് നമ്മൾ വാങ്ങിച്ച ഒരു ചെടി. കണ്ടില്ലേ, 10 മണിച്ചെടിയുടെ. പിന്നെ നമ്മൾ നേരത്തെ വാങ്ങിച്ച ചെടിയുടെ തന്നെ വേറൊരു കളറാണ് വാങ്ങിച്ചത്, ഓറഞ്ച് കളറ്. കണ്ടില്ലേ, ഇതിൻ്റെ ഓറഞ്ച് കളറാണ് നമ്മൾ വാങ്ങിച്ചത്. പിന്നെ ദാ അന്ന് വാങ്ങിച്ച പിങ്കിൽ ഒത്തിരി പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. ഫുള്ള് മുട്ടായിരുന്നു അന്ന് വാങ്ങിച്ചപ്പോൾ, ഇപ്പം നിറച്ച് പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളൊരു റോസ് വാങ്ങിച്ചായിരുന്നു, അത് 100 രൂപയാണ് നമുക്ക് വരുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇതിൽ തന്നെ ഒരു 5-6 ചിലപ്പോൾ 10 അങ്ങനെയൊക്കെ റോസുകൾ ഒരുമിച്ചിടുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you friends.